ദൈവമേ, കൊച്ചു എളുപ്പകാലത്തെ വന്നിട്ട് ഫസ്റ്റേ പിടിച്ചേക്കണതാ. ഐശ്വര്യമുള്ളൊരു ഓട്ടോ എനിക്ക് തരണേ. ആ ബെസ്റ്റ് ഐശ്വര്യം. ചേട്ടാ ഒരു പേപ്പർ തന്നെ വെച്ചു.
അഞ്ചിന് അമ്മ വാങ്ങിക്കാൻ തന്നെ തീരുമാനിച്ചല്ലേ?
അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെങ്കിൽ നമ്മളായിട്ട് എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്?
ഏത് പേപ്പറായിട്ടാ?
മനോരമയുടെ. അതാകുമ്പോ ഇഷ്ടം പോലെ പടാ.
മടങ്ങാനാണല്ലേ? ഇലക്ഷനായിട്ട് മനോരമ ഭയങ്കര ഡിമാൻഡായിട്ടാ.
അതുകൊണ്ടല്ലേ ചേട്ടാ അത് തന്നെ ചോദിച്ചത്.
വേറെ ഏതെങ്കിലും മോനെ മംഗലം മംഗലം.
ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതിക്ക് എലിവിഷം എന്തിനാന്ന്? പൊട്ടാസൈനൈഡിനെ അടിക്കാം.
എന്നാ ചേട്ടൻ പോയി ചാവും. ആ മേമർ മേമർ ചേട്ടു കാച്ചിട്ട് കാച്ചിട്ട് പോട്ട് പോട്ട് പോട്ട്.
കാശൊക്കെ എന്നായിട്ടാ ഉണ്ടായത്?
ഈ പേപ്പറേ ഇന്ന് വെളുപ്പിന് 11 മണിക്ക് ഉണ്ടായതാ. ചേട്ടൻ വായിക്കണ്ട.
എന്റെ പൊന്നി ചേട്ടാ, കാശില്ലാഞ്ഞിട്ടല്ലേ, ഉണ്ടെങ്കിൽ തരുമോ?
കാശില്ലാഞ്ഞിട്ടല്ലേ ഉണ്ടെങ്കിൽ തരുമോ? അയ്യോ, അങ്ങനെ പറ. ചേട്ടന് സംസാരിക്കുമ്പോ എന്നെ പോലെ ഹൂണിക്കണ്ടല്ലേ? അപ്പൊ ചേട്ടൻ നമ്മുടെ കുടുംബക്കാരനാ. എന്നാ പിടിച്ചോ കാശ് വേണ്ട. ആ മേമർ മേമർ.
മാവോയിസ്റ്റ് ആക്രമണം, 26 മരണം. കുറഞ്ഞു പോയി. ഈ ഗവൺമെന്റിന്റെ അടപ്പുമാർ ഊരുന്ന ലക്ഷണമാണ്. ഇന്ധനവില വീണ്ടും കൂടാൻ സാധ്യത. ഓ, ജീവിക്കാൻ സമ്മതിക്കത്തില്ല നായിന്റെ മക്കള്.
എന്നെയാണോ?
കാലിന് എന്തോ പറ്റി ചേട്ടാ?
ആണിയാ.
എന്നാ പിന്നെ അത് ഊരി കളഞ്ഞിട്ട് നടന്നൂടെ?
എടാ കൊച്ചേ, ഈ ആണി എന്റെ മാത്രം സ്വന്തമല്ല, നാളെ നിനക്കും വരും. അപ്പൊ നീ ഊറിക്കളഞ്ഞിട്ട് നടന്നാ മതി.
ദേ എന്റെ വണ്ടിയുടെ ടയറിന്റെ അടിയിലൊന്നും കൊണ്ടു വെക്കല്ലേ, പഞ്ചറാവും.
ഈ വില്ലേജ് ഓഫീസിലെ പിയൂൺ ഗീവറീതിന്റെ വീട്.
ആഹാ, ഓട്ടമാണ്.
ഗീവറീത്, ആഞ്ഞിലിമൂട്, മാറുത.
മാറുതല്ലേ ഏട്ടാ, മറുതമുക്ക് ഇവിടെ അടുത്താ.
ആ മറുതമുക്കിന് കിഴക്ക് വശം.
കൊണ്ടുവിട്ടാ മതിയോ?
വേണ്ട, വഴി പറഞ്ഞു തന്നാ മതി.
അതെ ശരി.
എടാ വഴിയെന്ന് പറഞ്ഞു തരാൻ.
ഓ, ഇവിടുന്ന് സ്ട്രൈറ്റ് 1.5 കിലോമീറ്റർ പോയിട്ട് റൈറ്റ് തിരിഞ്ഞ് 2 കിലോമീറ്ററോളം ചെല്ലുമ്പോൾ ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്കൊക്കെ ഒരുപാട് മുമ്പാ. ആ വീടിന്റെ മുമ്പിൽ ഒരു ഓമമരം നിൽക്കുന്നുണ്ട്.
ഇന്നലത്തെ കാറ്റിനെങ്ങാനും ഓമ ഒടിഞ്ഞു പോയെങ്കിൽ.
വായിൽ പഴമൊന്നുമല്ലല്ലോ, ചോദിച്ചങ്ങ് വായിച്ചാ മതി.
ഗീവറീതിനൊരു മോളുണ്ട്,
ലില്ലിക്കുട്ടി. +2 കഴിഞ്ഞു, കമ്പ്യൂട്ടറും കഴിഞ്ഞു.
ഓ,
ഇപ്പൊ യൂദാശ്ലീഹയുടെ പള്ളിയിൽ നൊവേന കൂടി നടക്കുക. ചോ, ഇന്നലെ എങ്ങനെ കണ്ടതാണ് കേട്ടോ, നീല ചുരിദാറായിരുന്നു.
ആളെങ്ങനാ?
കാണാൻ കൊള്ളാമല്ലോ ഡീറ്റെയിൽ പറഞ്ഞത്.
എടാ സ്വഭാവം എങ്ങനെയാണെന്ന്.
അയ്യേ, ഞാനിവിടെ ഓട്ടോറിക്ഷ ഓടിക്കാൻ കിടക്കുക, അല്ലാണ്ട് ഈ നാട്ടിലെ പെമ്പിള്ളേരെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എഴുതാൻ കിടക്കുവല്ല.
ഓ,
തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ അവള് പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററോട് പോയി ചോദിക്കുക.
ഞാനൊരാലോചനയായിട്ട് വന്നതാ.
വയസ്സാം കാലത്ത് ഈ കുരിശൊക്കെ എടുത്ത് തോളത്ത് വെക്കണ ഏട്ടാ.
എടാ എനിക്കല്ല,
അയ്യോ, മൂന്നാനാണല്ലേ. എനിക്ക് പറ്റിയ ആലോചന വല്ലതുണ്ടോ?
നിന്റെ ബയോഡാറ്റ കാണട്ടെ, എന്നിട്ട് പറയാൻ പറ്റിയത് വല്ലതും ഉണ്ടോ എന്ന്. ആ, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് പോണ വഴി സംസാരിക്കാം.
അയ്യേ,
നീ വണ്ടി എടു.
എനിക്ക് അത്ര വലിയ അത്യാവശ്യമൊന്നുമില്ല.
എന്നാ നിന്റെ ഡീറ്റെയിൽസ് പറ.
ആ, തുളസി.
പേര്? അമ്മയുടെ പേരല്ല, നിന്റെ പേര് പറ.
എന്റെ പേരാ പറഞ്ഞു തുളസി.
അപ്പൊ നീ ആണ് തന്നെ അല്ലയോ?
അശ്ശേ,
തുളസി.
തുളസി അല്ല, തുളസി. മേഘത്തിന്റെ സാ.
വണ്ടി സ്വന്തമാണോ?
ഇല്ല, ബജാജ് കമ്പനിക്കാരുടെയാ.
എടാ കൂലിക്കോടിക്കുവാണോന്ന്?
ജീവിക്കാൻ ഓടിക്കു വന്നേ.
അപ്പ വണ്ടി സ്വന്തം. ജാതിയിലെങ്ങനാ?
ശ്രീനാരായണ ഗുരു എന്റെ വീടിന്റെ ഐശ്വര്യം.
ഓ യെസ്. വിദ്യാഭ്യാസ യോഗ്യത?
+2.
+2.
തോറ്റു.
എടാ ജയിച്ചത് പറ.
8ാം ക്ലാസ്. സത്യമായിട്ടും പിന്നെ ജയിച്ചിട്ടില്ല.
8ാം ക്ലാസ്. പ്രവൃത്തി പരിചയം?
പ്രവൃത്തി പരിചയം എന്ന് പറഞ്ഞാ ഇപ്പോ അത്യാവശ്യ സാമൂഹ്യ പ്രവർത്തനം കേട്ട് നടന്നു.
ഓ ചാര
പിന്നെ ഒരു ചാരായ കേസിലും, അതാരെങ്കിലും ബയോഡേറ്റ എഴുതുമോ മനുഷ്യ? 2 അടിപിടി കേസിലും ആണ്ട് എഴുതല, അത് എഴുതല്ലേ എന്ന്.
അടിപിടി.
പിന്നെ ഒരു പ്രേമ കേസിൽ എക്സ്പീരിയൻസ് ആയിപ്പോ
അതെഴുതാവല്ലോ, എക്സ്പീരിയൻസ് അല്ലേ?
അതെഴുതിക്കോ. ചില പെൺപിള്ളേർക്ക് എക്സ്പീരിയൻസ് ഉള്ളവരെ ഇഷ്ടം. അങ്ങനെ എക്സ്പീരിയൻസ് മൊത്തം അടി കിട്ടിയപ്പോ ഈ ഓട്ടോറിക്ഷ എടുത്ത് തന്ന് വീട്ടുകാരെന്നെ അങ്ങ് ഒതുക്കി. ഇല്ലെങ്കിൽ ഞാനങ്ങ് വളർന്ന് പന്തലിച്ച് പോയേനച്ചു.
നിന്റെ ബയോഡാറ്റ
അയ്യേ,
ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
പിന്നെ കൊണ്ടു നടക്കുമല്ലേ. ആര് എപ്പോഴും എവിടെ വെച്ചാ ചോദിക്കലെന്ന് പറയാനൊക്കില്ലല്ലോ. നല്ല ഗ്ലാമർ ഫോട്ടോ കണ്ണു വെക്കില്ലേ കേട്ടോ സുന്ദര വീര.
എടാ നെഗറ്റീവ് അല്ല, നിന്റെ ഫോട്ടോയാ ചോദിച്ചത്.
അതെന്റെ ഫോട്ടോ തന്നെയാ.
ആ ഏതായാലും ഞാൻ ഏറ്റ സ്ഥിതിക്ക് എന്റെ കമ്മീഷന്റെ അഡ്വാൻസ് ആയിട്ട് നമുക്കൊരോട്ടം പോകാം.
ആ
നീ വണ്ടി എടു.
അപ്പൊ ഞാൻ കൈനീട്ട് ഓട്ടം പോണതിന് മുമ്പ് ചേട്ടന് ചക്കാത്തോട്ടം പോണോ അല്ലേ? ചേട്ടൻ ഈ കമ്പിയിലേക്ക് ഒന്ന് പിടിച്ച് അന്നേരം കിക്കറടിച്ച് ഫസ്റ്റ് ഇട്ട് ഇങ്ങോട്ട് പോരട്ടെ.
പിടിച്ച്. ഓ
പഴയ എഞ്ചിനാണെങ്കിലും നല്ല പുള്ളിക്കാണ് ചേട്ടാ ഇത്. അങ്ങോട്ട് പോട്ടെ, നേരെ പോ.
നീ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
നേരെ പോയേട്ടാ.
എടാ വണ്ടിയിലോട്ട്.
മനുഷ്യനെ കടത്താനായിട്ട് ഓരോരുത്തന്മാർ രാവിലെ തന്നെ വന്ന് കയറിക്കോളും. എന്തൊരു കാലാണ്.
തുളസി, നീ വെളുപ്പിനെ പോന്നോ? അതോ ഇന്നലെ പോയില്ലടാ?
ഓ, രാവിലെ തന്നെ വന്നതേ.
കൈനീട്ടം വല്ലതും ഓടിവിടാ.
എവിടെ ഐശ്വര്യമുള്ളൊരു കൈനീട്ടം വന്ന് കണ്ടെന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. പണ്ടത്തെ പോലെ അല്ലടാ, ഓട്ടോ ഒക്കെ വളരെ കുറവാ. ആ എടാ, നീ ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടാൻ പോയിട്ടേ അവരോടൊന്ന് കന്നത്തരം വിളിച്ചു പറഞ്ഞാൽ അവര് വിളിച്ച് പുറത്താക്കിന്ന് കേട്ട്.
നീ അതൊന്നും കണ്ടില്ലേ?
എവിടെ അറിയാ സമയം. ആട്ടെ, എന്താ ഉണ്ടായത്?
എടാ, ഒരു പാട്ട് പാടി കഴിഞ്ഞപ്പോ അവിടുത്തെ സംഗതി കുഴഞ്ഞു, ഇവിടുത്തെ സംഗതി കുഴഞ്ഞു എന്നൊക്കെ അവര് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് സംഗതിയെ അറിയും, പാട്ട് പാടാനും ഓട്ടോറിക്ഷ ഓടിക്കാനും.
കണക്കായി പോയി.
അഹങ്കാരിയാണെന്ന് ചോദിച്ചു. അല്ല, റിയാസ് ആണെന്ന് പറഞ്ഞു.
അപ്പൊ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തന്നെ അളിയൻ അങ്ങ് മറുപടി കൊടുത്തു.
പാടിയത് മതി, പോയി ഓട്ടോ ഓടിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെന്റെ ജീവിതമാണ്. അപ്പൊ സംഗീതമോ എന്നൊരു ചോദ്യം. ഞാൻ പറഞ്ഞു ജീവനാണ്, അഹങ്കാരികൾക്ക് പറ്റിയ അരങ്ങല്ല ഇതെന്ന് പറഞ്ഞ് അവരെന്നെ ഒഴിവാക്കി.
പക്ഷെ നീ പാടിയിരുന്നെങ്കിൽ ഞാനടക്കമുള്ള ഈ നാട്ടിലെ കംപ്ലീറ്റ് ഓട്ടോക്കാരും നിനക്ക് SMS ചെയ്തത്.
ആ, അതിന് ഏത് ഓട്ടോക്കാരനാണ് ഇതൊക്കെ കാണുന്നേ?
സത്യളിയാ.
ഐശ്വര്യമുള്ള കൈനീട്ടം കേട്ടിക്കൊണ്ട് പോ.
എന്റെ മുന്നേട്ടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചേട്ടോ.
എനിക്ക് പോകാനാ.
പോകാന്ന് ചേട്ടനൊന്ന് ഇവിടം വരെ വന്നിട്ട് പോ.
എന്നെ അങ്ങനെ കൊണ്ടുപോകും.
കൊച്ചുവെളുപ്പാങ്കാലത്ത് എന്തോ ഏട്ടാ
എന്റെ പൊന്നു കാലത്തെ വിറയല് മാറ്റാൻ പോയതാണ്. ഒരു ഇച്ചിരി കൂടിപ്പോയി.
ഇച്ചിരി കൂടി പോയതാണോ ഈ കാണുന്നത്?
കുഞ്ഞെന്നെ കണ്ടിട്ടുണ്ടോ?
നല്ലപ്പം കാണുവാ.
ഡെറാഡൂണിലായിരുന്നു.
ഈശ്വര,
ഡെറാഡൂൺ. ആ സുബൈദാർ സോളമെന്ന് പറഞ്ഞ അവിടെയൊക്കെ ഭയങ്കര പേരാ.
ആരേട്ടാ ഈ സോളമൻ? പോടടാ.
ഞാൻ അടിച്ചാലും ഫിറ്റാവില്ല, ഇങ്ങനെ സ്മൂത്തായിട്ട് നടക്കും.
സാറേ, വലത് കാല് വെച്ച് ഐശ്വര്യമായിട്ട് കയറി അവന്റെ കൈനീട്ടാ.
ഞാൻ എന്നതാ സുബൈദാർ സോളമൻ എന്നതാ. എന്താടാ നിനക്കൊക്കെ വിരോധമുണ്ടോ?
എടാ, ആന്റണി പട്ടാളമന്ത്രിയതിനു ശേഷം ഇവർക്കൊക്കെ ഭയങ്കര പള്ള കേട്ടോ.
ചുപ്പിലോ
തുപ്പരുതെന്ന്.
ആന്റണി ആരാന്നറിയാമോടാ നിനക്കൊക്കെ?
വളരെ പൈശാചികവും മൃഗിയായിട്ട് പറഞ്ഞാൽ സത്യത്തിൽ എനിക്കറിയില്ല. ദേ കണ്ട പൂളോളം കുറിച്ചോണ്ട് ഓട്ടോക്കാരനെ തരാമെന്നല്ല.
എടാ നീ വഴക്കിടാ, സാറിനെ കൊണ്ട് ഓട്ടം പോടാ. സാറ് കേറ്.
മനുഷ്യനാണ് കടത്താനായിട്ട് ഓരോരുത്തന്മാരും. അയ്യോ, വലതുകാലിന്റെ വടക്ക് വശം.
ആന്റണി ആരാന്നറിയാമോടാ നിനക്ക്?
ഇയാളുടെ അച്ഛൻ എനിക്ക് വിരോധമില്ല, സമ്മതിച്ച്.
സുബൈദാർ സോളമന്റെ തന്തക്ക് പറയുന്നു, പോലീസിനെ വിളിയടാ.
അയ്യോ സാറിന് എവിടാ പോകണ്ടേ? കേറ്, അവൻ കൊണ്ട് വിടും. തുളസി നീ വണ്ടി എടുക്കടാ.
എങ്ങോട്ട് പോകാനാ?
എനിക്കെന്റെ വീട്ടിൽ പോണോടാ.
വീട് എവിടെയാണെന്നാ ചോദിച്ചത്.
അപ്പൊ സുബൈദാർ സോളമന്റെ വീട് നിനക്കറിയാൻ പാടില്ല?
സത്യമായിട്ടും എനിക്കറിയില്ല.
നീ ഏതെങ്കിലും ബാറിൽ ചെന്ന് അന്വേഷിച്ചിട്ടാ ഈ സുബൈദാർ സോളമന്റെ വീട്ടിലേക്ക് പോണ വഴിയേത്?
അപ്പൊ സാറിനറിയില്ലേ?
ആ പറഞ്ഞില്ലേ, ലേശം കൂടി പോയി.
റിയാസേ,
സാറിന്ന് ആലോചിച്ച് നോക്കിയേ, സാറിന്റെ വീട് എവിടാ?
അതായത് ഇപ്പോ കാർഗിൽ വാറ് നടന്നോണ്ടിരുന്നപ്പോ എന്റെ വീട്.
വീട്
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വടക്കോട്ട് പോവാം.
വടക്കോട്ട് എവിടം വരെ പോണം?
പോണെടുത്തോളം പോട്ട്.
അങ്ങ് ഹിമാലയം വരെ പോണോ പെർമിറ്റ് എടുക്കാനാ?
നീ വണ്ടി എടുടാ, നമുക്ക് ഡെറാഡൂണിലേക്ക് പോവാം.
ദൈവമേ, കൊച്ചു എളുപ്പാങ്കാലത്ത് ഓരോന്നൊന്ന് കാലേ ചുറ്റുന്നേ. ക്ഷമിക്കണം, സാറിന്റെ അച്ഛന്റെ പേരെന്താ?
ആ അത് തന്നെയാടാ ഇപ്പൊ ഞാനും ആലോചിച്ചോണ്ട് നടക്കണം.
റിയാസേ, ഇതൊരു നടക്ക് പോകും തോന്നില്ലാട്ടാ.
എടാ നീ ഇയാൾ കുടിച്ച സാധനത്തിന്റെ പേരെന്താന്ന് ചോദിച്ചടാ.
അതെന്തോന്നിനാടാ?
എടാ എല്ലാം മറക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് വൈകിട്ട് അതർണം മേടിച്ച് അടിക്കാടാ.
ആ മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അവന്റെ ഒരു മാതിരി വർത്തമാനം. ദൈവമേ, ഞാനിന്ന് ആരെ കളി കണ്ടിട്ടാണ് എഴുന്നേറ്റത്? എടാ, ദേ സാധനം അകത്തായിടാ. സുബൈദാർ സോളമൻ സാറേ, ഒന്നിങ്ങോട്ട് ഇറങ്ങ്, അതെന്റെ ചോറാ.
അപ്പൊ ഞാൻ ചോറിന്റെ പുറത്താണോടാ കയറിയിരിക്കണത്?
അയ്യോ അല്ല, ചോറിനകത്താ.
ആരാണ് ഇവിടെ ചോറ് കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിട്ടേക്കണത്? എന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോടാ.
വീട് എവിടെയാന്ന് പറയാൻ തന്നെ അത് കൊട്ടാരത്തിലേക്ക് അറിയാൻ കൊണ്ടെന്ന് പറഞ്ഞേ.
നീ വണ്ടിയാണ്, നമുക്ക് വടക്കോട്ട് പോവാം.
വടക്കാട്ട് എവിടം വരെ പോണം?
അത് ചോദിച്ചു ചോദിച്ചു പോവാടാ.
എന്റെ പൊന്ന് റിയാസ്, ഈ സാധനത്തെ ഒഴിവാക്കി എന്താണ് ഒരു മാർഗം?
എടാ നീ വണ്ടി എടുത്തിട്ട് പോ, ഏതെങ്കിലും വീടിന്റെ വാതിൽ കൊണ്ട് ഇറക്കി വിട്.
ഏതെങ്കിലും വീടിന്റെ വാതിൽക്കപ്പുറം ഇറക്കി വിട്ട കാശ് നീ തരുമോ? ദൈവമേ, ഞാൻ ആരെ കളി കണ്ടോ എഴുന്നേറ്റോ. ദേ ഒറ്റ ചവിട്ടിന് ഈ സാധനത്തിന് ഇപ്പിയാൻ പുറത്തു കളയും.
വേണ്ട വേണ്ട, ദേ പട്ടാളക്കാർക്ക് ഭയങ്കര സെക്യൂരിറ്റിയാ, അങ്ങനെ ഇടിക്കാനും നോക്കത്തില്ല അവന്മാരെ. കേസാക്കൂടെ കേസ്.
സുബൈദാർ സോളമൻ സാറേ, രാവിലെ എന്റെ വെള്ളം കൂടി മുട്ടിക്കാനാണോ ഇറങ്ങി പുറപ്പെട്ടേക്കണത്?
നിനക്ക് എന്ത് വെള്ളോടാ വേണ്ടത്? ഈ സുബൈദാർ തരാടാ. എടുത്തു കുടിച്ചോ.
ദൈവമേ, ഇത് സുബൈദാർ സോളമൻ അല്ലാടാ, ബിവറേജ് സോളമനാ, ബിവറേജ് സോളമൻ. ഓ, ഇതൊക്കെ കണ്ടിട്ട് എന്റെ കൺട്രോള് പോണപ്പോ. എടാ, നീ എനിക്കൊരു സഹായം ചെയ്യടാ.
രാവിലെ മദ്യപിക്കാൻ ഞാനില്ല.
ഓ അതല്ലടാ, ഈ സാധനത്തെ എടുത്തേ നമുക്ക് ബാറിന്റെ മുമ്പിൽ കൊണ്ട് കിടത്തടാ.
പിന്നെ അത് ശരിയാ, അപ്പൊ ബാറിനൊരു മത്സരം കൂടിയാകും.
സത്യളിയാ, വാടാ പിടിക്കടാ.
പിടിക്കടാ.
സുബൈദാർ സോളമൻ സാറേ, പിടിച്ചിരുന്നാട്ടാ, നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
Ready, one,
Subaidar Solomon സാറേ, വീട് എവിടെയാണെന്ന് ഓർമ്മ വരുമ്പോഴേ ഒന്ന് വിസിലടിച്ചാൽ മതിട്ടാ, ഞാൻ വന്ന് കൊണ്ടോക്കോളാം. ആ പിന്നെ ദേ ബാറിന്റെ അപ്പുറത്തുള്ള കാട്ടിലേക്കൊന്നും എഴഞ്ഞു പോകല്ലേ, സാറിനേക്കാളും മൂത്ത പാമ്പുള്ളതാ, നല്ല ഒറിജിനല്.
തുളസി, ഏതാടാ പുതിയ ഓട്ടോ?
പരിചയമില്ലാത്ത ആളുകളാണേ. ഛേ, ഇതിങ്ങനെ പെരുകാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ടുപോയിട്ട് ഓടിച്ച് റേഷൻ മേടിക്കൂടാ.
നമുക്ക് ഓട്ടോ ഇടുന്ന് കരുതി മറ്റവർക്കൊന്ന് വാങ്ങിക്കൂടെ? എടാ ആരെങ്കിലൊക്കെ വരണ്ട. എടാ ആരൊക്കെ എത്രയൊക്കെ പരിശ്രമിച്ചാലും നിന്റെ പേരെഴുതിയ ധാന്യമേ നിന്റെ കൈ കിട്ടുമെന്നാ ഖുറാൻ പറയുന്നത്.
പുള്ളി ഇതെപ്പോഴാണ് പറഞ്ഞേ?
ആരാടാ?
ഖുറാൻ. പുള്ളി ഓട്ടോക്കാരനായിരുന്നോ?
ഒരു അടിവെച്ച് തരില്ല.
ഓ, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചു അന്നേരം.
പുതിയ വണ്ടിയല്ലേ?
അതെ.
കണ്ടറിയില്ലേ?
പേരെന്താ?
മുരളി.
മുരളി ഓടക്കുഴലേ.
വീടെവിടാന്ന്?
ഞാൻ ഗോവിന്ദ മാഷ്ട മോനാ.
ഗോവിന്ദ മാഷ് ഞങ്ങളുടെ മാഷാ. ഗോവിന്ദ മാഷ് മോൻ ഓട്ടോറിക്ഷ ഓടിക്ക്.
അല്ല, മുരളി പുറത്തോടേക്കല്ലേ പഠിച്ചത്? എന്നിട്ട്?
ഓട്ടോ ഓടിക്കുന്ന അത്ര മോശം പണിയാണോ?
അതല്ല,
അറിയാമെങ്കിൽ ഏത് പണ്ഡിതനും ഓടിക്കാം, അല്ലെങ്കിൽ ഏത് തെണ്ടിതനും ഓടിക്കാം.
എന്റെ പേര് റിയാസ്.
അറിയാം, ഞാൻ ടിവിയിൽ പരിപാടിയെ കണ്ടിട്ടുണ്ട്.
ഞാനും ടിവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, കല്യാണ കാസറ്റില്.
ആണോ? ഏത് ഞാനല്ല.
ഓ എന്റെ റിയാസേ, നമ്മുടെ സ്റ്റാൻഡ് ഇങ്ങനെ സ്റ്റാറുകളെ കൊണ്ട് നിറയുകയല്ലേ?
അതിന് നിന്നെ പോലുള്ള എമ്പോക്കുകളെ അത് കണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഒരു വിഷമമില്ല, ഒന്ന് മാറിയെന്നേ. നമസ്കാരം, ഞാൻ തുളസി.
നമസ്കാരം.
തുളസി.
പേര് പോലെ നിർമ്മലമല്ല അവന്റെ സ്വഭാവം.
എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? എന്താ കുഴപ്പം?
അയ്യോ, നല്ല സ്വഭാവം.
കേട്ടുപിടിക്കേ. By the by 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 Murali, the bylaw of the ഓട്ടോയെ പറ്റി മുരളി അഭിപ്രായം എന്താ? പാവം ഇംഗ്ലീഷ് അറിയത്തില്ല. അതായത് ഈ ഓട്ടോ ഓടിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മുരളിക്ക് അറിയാമോ എന്നാണ് ചോദിച്ചത്.
പിന്നെ നമ്മളോട് റോക്കറ്റ് വിക്ഷേപിക്കുകയല്ലേ
അയ്യോ, എനിക്കൊന്നും അറിയില്ല, എല്ലാം പഠിക്കണം.
പഠിപ്പിക്കാം, പക്ഷേ ദക്ഷിണ വയ്ക്കണം.
ആ വയ്ക്കാം.
മതി ദൈവമേ, വൈകുന്നേരത്തേക്കുള്ള പൈൻ്റ് ഓക്കെ.
മുരളി.
ആ
ഈ വാഹനത്തിനൊരു പ്രത്യേകതയുണ്ട്.
3 വീലേ ഉള്ളൂ. സത്യടാ,
ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ പച്ച മനുഷ്യരാകും.
വൈകുന്നേരം വരെ പച്ച, അത് കഴിഞ്ഞാൽ മുഴുത്ത പാമ്പ്. പക്ഷെ മുരളി, ഈ സിനിമാ നടൻ കലാഭവൻ മണി ചാലക്കുടിയിൽ ഓട്ടോ ഓടിച്ചു കിടന്ന, പിന്നെ തമിഴ് നടൻ വടിവേലു മധുരയിൽ ഓട്ടോ ഓടിച്ചു കിടന്ന, പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് നടൻ ജാക്കി ചാൻ SNDP നമ്മുടെ പാർട്ടിയാ ചൈനയിൽ ഓട്ടോ ഓടിച്ചേർന്ന ചിങ് ച ച ച ചാൻ.
ആ
എടാ നീ ഇതൊക്കെ പറഞ്ഞ് ഈ പാവത്തിനെ പേടിപ്പിക്കുന്നതിനാടാ?
അതല്ലടാ, ഈ ഓട്ടോ പണി എന്ന് പറഞ്ഞാൽ അത്ര മോശം പണിയല്ലാന്നും നല്ല ഭാവിയുള്ള പണിയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു.
അത് ശരിയാ തുളസി. ഇനി വരുന്ന ഓട്ടം മുരളി ഓട്ടം.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. കൊച്ചുവെളുപ്പാങ്കാലത്ത് പച്ചവെള്ളം കുടിക്കാതെ ബാക്കിയുള്ളവടെ വന്ന് നടക്കണതാ.
എടാ അവൻ ഈ സ്റ്റാൻഡിലെ കന്നിയോട്ടക്കാരനല്ലേടാ.
കഞ്ഞിയായാലും ചിഞ്ഞിയായാലും ഞാൻ ഓടിയിട്ട് ഓടിയാ മതി. ആരും ഓട്ടോക്കാരുടെ സ്വഭാവത്തിന് എന്താ കുഴപ്പം?
ഒരുമാതിരി ഓട്ടക്കാരുടെ സ്വഭാവം കാണിക്കല്ലേ.
എന്താ കുഴപ്പം നിനക്കറിയാമോ? എന്റെ അച്ഛൻ ഓട്ടോക്കാരനായിരുന്നു, എന്റെ അപ്പൂപ്പൻ ഓട്ടോക്കാരനായിരുന്നു, എന്റെ അമ്മൂമ്മ ഭയങ്കര ഓട്ടമായിരുന്നടാ. ഞങ്ങളങ്ങനെ മൊത്തം ഒരു ഓട്ട ഫാമിലിയാ. ഞങ്ങളുടെ ഫാമിലിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാ
അയ്യോ അയ്യോ അയ്യോ, എന്നെ ചൊല്ലി നിങ്ങൾ വഴക്കുണ്ടാക്കണ്ട. തുളസി എന്നെ പൊക്കോ.
മുരളി ഐശ്വര്യമുള്ളൊരു ഓട്ടം കിട്ടും.
ആയിക്കോട്ടെ.
ആ പിന്നെ ഐശ്വര്യ റോയി വന്നിട്ട് ഓട്ടോറിക്ഷ കയറാൻ പോവല്ലേ? കൊച്ചുവെളുപ്പങ്കാലത്ത് ഇവിടെ വന്ന് നടന്നിട്ട് ഒരാ ഐശ്വര്യ റോയിനെ ഞാൻ കണ്ടില്ല.
ഐശ്വര്യറായി വന്നടാ.
എന്ത് വിവരക്കേടാ നിങ്ങൾ ഈ കാണിച്ചതാ?
വിവരക്കേടാ എന്ന് പറഞ്ഞാൽ എന്തുവാടാ?
മീൻ ചെരുവം കൊണ്ട് നോക്കാനുള്ള സ്ഥലമാണോ ഇത്?
പിന്നെ എവിടെയാടാ നിന്നെ നെഞ്ചത്താട്ട് വെക്കണ?
മനുഷ്യനിരിക്കാനുള്ളതാട്ടാ.
ഇത് മനുഷ്യന് തിന്നാനുള്ളതാ, ഡാമിലെ മീനാടാ. മനുഷ്യനാ പട്ടിയാ ആരെങ്കിലും ഇരിക്കട്ടെ, അതിന് എനിക്കെന്നാ വേണം?
കണ്ട നാറുന്ന പുല്ലൊന്നും കൊണ്ടു വയ്ക്കാനുള്ള സ്ഥലമല്ല ഇത്.
അയ്യോ, ഗുരുവായൂരമ്പലത്തിലെ ശ്രീകോവിലൊന്നല്ലല്ലോ, ഓട്ടോറിക്ഷ തന്നെയല്ലയോ? ഓ, മുക്കാ ചക്രത്തിന്റെ മുണഞ്ഞ ഓട്ടോറിക്ഷ എടുത്തിട്ട് പിള്ളേരുടെ അഹങ്കാരങ്ങളെ.
ഇതെന്താണ് അവന് കോച്ചു അതും പിടിച്ച?
എന്റെ ഓട്ടോയെ പറ്റി ഒന്നും പറയരുത്, ഒരക്ഷരം പറഞ്ഞു പോരുന്നു.
എടാ നീ വഴക്കിടാ അമ്മച്ചി, ഓട്ടം കൊണ്ട് പോടാ.
അമ്മച്ചിയാ? ആരാ അമ്മച്ചി? ദേ ചെറുപ്പക്കാരെ പെൺപിള്ളേരെ അമ്മച്ചി എന്ന് വിളിച്ച് ആക്ഷേപിച്ചാലുണ്ടല്ലേ?
അയ്യോ, ഞാൻ അമ്മച്ചിന്നല്ല വിളിച്ചേ, അനിയത്തിന്നാ.
ആണോ? അപ്പൊ നിനക്കെന്നെ പ്രായം മനസ്സിലായല്ലയോ?
അയ്യോ, പ്രായം മാത്രമല്ല പേര് മനസ്സിലായി.
ആണോ?
മാമാട്ടിക്കുട്ടിയമ്മ.
അങ്ങനെ എന്നെ നേരത്തെ എല്ലാരും വിളിച്ചിരുന്നേ നാണീന്ന് നാണീന്ന്.
അപ്പൊ ഇപ്പോഴോ ആണീന്നോ? ദൈവമേ, രാവിലെ ആണി, ഇപ്പൊ നാണി ഇടയ്ക്ക പാമ്പും. ഈശ്വരാ, ഞാൻ നാരക്കളി കണ്ടിട്ടാണോ എഴുന്നേറ്റതല്ലോ.
എടാ, കോണം പിടിക്കാത്തവൻ ആരെ കണി കണ്ടിട്ട് എന്താണ് കാര്യം? മീ വേണോ മീ?
ഇതിനെ ഇന്ന് ഞാൻ. മുരളി, നിന്റെ ആദ്യത്തെ ഓട്ടമല്ലടാ ഇത്.
എന്തോ ആ
നല്ല ഐശ്വര്യമുള്ള ഓട്ടം നീ എടുത്തോ.
അയ്യോ, എനിക്ക് ഐശ്വര്യം വേണ്ടേ.
എങ്ങോട്ട് പോകാനാ?
അമേരിക്കയിലാട്ട് പോണം പറ്റുമാ?
രാവിലെ ഉടക്കാനായിട്ട് വന്നാണോ? എനിക്കറിയാമല്ലോ തുള്ളിക്ക് രാവിലെ ഉടക്കാനായിട്ട് വന്നാണോ?
എടാ നീ ഓട്ടം പോടാ.
ഓട്ടം പറഞ്ഞത് കോതമംഗലത്തിന് ഓട്ടം പോണോന്ന് ചോദിച്ചതാ.
ഓ അങ്ങനെ മര്യാദക്ക് ചോദിക്കും മകനെ. പുല്ലുംപ്ലാവിൽ പാലത്തിന്റെ പടിഞ്ഞാറാട്ട് പോണം പറ്റുമാ?
കൊണ്ടുവിടത്തേ ഉള്ളൂ.
പറ്റൂല. നീ അവിടെ ചെന്ന് എന്നെ തലേ ചുമന്നാണ്ട് നിക്കണം.
അയ്യോ, കാര്യങ്ങൾ പറഞ്ഞ് ധാരണയിലായിട്ടേ ഞാൻ ഓട്ടം പോകുന്നുള്ളൂ.
തുളസി, നീ ഓട്ടം പോകുന്നുണ്ടോ?
അയ്യടാ, നീ എന്നെ കല്യാണം കഴിക്കാനൊന്നല്ലല്ലോ കൊണ്ടുപോണത്. പറഞ്ഞങ്ങോട്ട് ധോരണല്ലാട്ടെത്താൻ.
അയ്യടി മോളെ, കല്യാണം കഴിക്കാൻ പറ്റിയൊരു ചളുക്ക്. ദേ 35 രൂപ അവിടെ ചെന്ന് കടം കൊണ്ട് വർത്താനം പറഞ്ഞേക്കരുത്.
നിന്റെ ഈ പുല്ല് വിറ്റാ കിട്ടില്ലടാ 35 രൂപ. ഇത് കോച്ചോദം തന്നെയാടാ.
എന്റെ ഓട്ടോയെ പറ്റി ഒന്നും പറയരുത്, ഒരക്ഷരം പറഞ്ഞു പോരുന്നു.
പിന്നെ എയറോപ്ലെയിനല്ലേ, ഒന്ന് കൂടെ ഇറക്കാം അവിടുന്ന്.
അയ്യോ, ഇതിനെ അയ്യേ അയ്യയ്യേ, ഞാൻ സവാരി കൊള്ളില്ല.
എന്താടാ?
ഇങ്ങ് തറങ്ങാനാ പറഞ്ഞേ.
എന്നോട് ഇറങ്ങാനാ?
കഷ്ടം.
ഈ നാണിയെ നിനക്ക് ശരിക്കറിയാൻ പാടില്ല.
എടാ നീ വഴക്കിടാ അമ്മച്ചിയെ, അല്ലല്ല അനിയത്തിയെ പുല്ലുപ്ലാവിൽ കൊണ്ട് വിടടാ.
എടാ, ആ സാധനത്തോട് തുണി നേരായിട്ടിരിക്കാൻ പറയടാ. മനുഷ്യന് മനസ്സമായിട്ടൊരു ഓട്ടോ ഓടിക്കണ്ടേ? എന്തൊരു കഷ്ടം നോക്കിയത്.
നിക്ക് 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 നിക്ക്. ഈ മീറ്റർ വർക്ക് ചെയ്യോ?
എന്താ
ഈ മീറ്റർ വർക്ക് ചെയ്യാന്ന്
നിങ്ങൾ മീറ്റർ വർക്ക് ചെയ്യിക്കാൻ വന്നല്ലോ, മീൻ വർക്ക് ചെയ്യിക്കാൻ വന്നല്ലേ? അതങ്ങ് വർക്ക് ചെയ്യിച്ചാ മതി കേട്ടാ.
വണ്ടി വിടറ ചെറുക്ക.
അപ്പൊ മാമാട്ടെ പിടിച്ചിരുന്നോ? അപ്പൊ നമുക്കാ പോവാ.
നീ വേടാ നീ.